ഹലോ ഗൈസ്, അങ്ങനെ ഇതാ ചിങ്ങമാസത്തിന്റെ അവസാന ദിവസം എത്തിയിട്ടാ. നമ്മുടെ കാസർഗോഡുകാർക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ചിങ്ങമാസം 1 മുതൽ ചിങ്ങമാസം അവസാനം വരെയും പൂവിടുക എന്നൊരു ചടങ്ങ് നമ്മുടെ കാസർഗോഡ് ഉണ്ട് കേട്ടോ. മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഇന്നാണ് അവസാന ദിവസം. അങ്ങനെ ഇതാ വൈകുന്നേരം നമ്മളിതാ പൂക്കളെല്ലാം പറിച്ച് വന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പൂവിടണം, ചെറുതായി ഒരു പൂവിടണം, അതിനുവേണ്ടി പുതിയ പുതിയ ചടങ്ങൊക്കെയുണ്ട്. അതിനെല്ലാം ഞാനിന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാവിലൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ പറിച്ച് ശേഖരിച്ച് വന്നു. അതുപോലെ തന്നെ അടയിട് ഉണ്ടാക്കാനുണ്ട്, അടയും ഉണ്ടാക്കിട്ടോ. പണ്ടത്തെ കാലങ്ങളിൽ അട ചുടുന്നതിന് കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഇപ്പോൾ കാലം മാറുന്നതനുസരിച്ച് കോലവും മാറിയിട്ടാ ചില മാറ്റങ്ങളൊക്കെ വന്നു. വൈകുന്നേരം സന്ധ്യയാകുമ്പോഴത്തേക്കും അമ്മ ദാ വിളക്കൊക്കെ കത്തിച്ചു. ഇതാ പൂജാമുറിയിൽ അമ്മ എന്താ ചെയ്തുണ്ട്, നല്ലൊരു ചെറിയൊരു പൂക്കളം വരച്ചു. അതിലേക്ക് ഇതാ പൂവിട്ടു. നമ്മൾ നേരത്തെ വെച്ച പ്ലാവിലയിൽ ഒരു എന്താ തിരിയും കത്തിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ ചുട്ട അടുത്ത അടയും ഒരു ചെറിയൊരു പീസ് അടയും വെച്ച് ഇതാ നമ്മളെന്താ ചിങ്ങമാസത്തിന്റെ അവസാന ദിവസം നമ്മൾ ആഘോഷിക്കുന്ന ഒരു രീതിയാണ് ഇതെന്ന് പറയുന്നത്. ശരിക്കും ഇത് മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കത്തിച്ച വിളക്കും അതുപോലെ തന്നെ ഈ പൂവൊക്കെ കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ്. അതൊക്കെ കഴിഞ്ഞതാ സന്ധ്യ ആകുമ്പോഴത്തേക്കും ഇവിടെ നന്നായി കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ഡേ കഴിഞ്ഞു കേട്ടോ.